കേരളത്തിലെ സുന്നി വിഭാഗത്തിൽ, സമസ്ത വിഭാഗത്തിൽ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ചില പ്രയാസങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനപരമായ കാരണം മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടിയാണ്. മതം വേറെ രാഷ്ട്രീയം വേറെ എന്ന് കാണാതെ മുസ്ലിം ലീഗ് സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി മതത്തെയും മതസംഘടനകളെയും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് എത്രയോ കാലമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിലെ മുസ്ലിം മതവിശ്വാസികളിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷ വിഭാഗമായ സുന്നികൾ, ആ സുന്നികൾ വർഷങ്ങൾക്ക് മുമ്പ് മുസ്ലിം ലീഗിന്റെ തിട്ടൂരത്തിന് കീഴ്പ്പെട്ട് ജീവിക്കാൻ സാധ്യമല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ വിശ്വാസ പ്രമാണങ്ങളുമായി വേർതിരിഞ്ഞു പോയതിന്റെ ഭാഗമായിട്ടാണ് ബഹുമാന്യനായ കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ നേതൃത്വത്തിൽ ഒരു പിളർപ്പ് സുന്നി സംഘടനകൾ ഉണ്ടായിട്ടുള്ളത്. വലിയ പ്രയാസങ്ങൾ അവർക്ക് നേരിടേണ്ടി വന്നു, വലിയ മർദ്ദനങ്ങളൊക്കെ ഏൽക്കേണ്ടി വന്നു. വിശദീകരണത്തിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. പിന്നീട് ഉണ്ടായിട്ടുള്ള സമസ്തയും മുസ്ലിം ലീഗിന്റെ തിട്ടൂരങ്ങൾക്ക് കീഴിൽ തന്നെ പോരുന്ന ഒരു കാഴ്ചയാണ് ഈ കേരളത്തിന് കാണേണ്ടി വന്നത് എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. കാരണം ഞാൻ ആ മതസംഘടനകളുടെ കാര്യത്തിലൊന്നും കൂടുതൽ ആഴത്തിൽ ഇറങ്ങിച്ചെല്ലുന്നവനോ അതിനെക്കുറിച്ച് പഠിക്കുന്നവനോ അല്ല. ഞാനൊരു മുസ്ലിം മതവിശ്വാസിയാണ്. ഞാൻ ജനിച്ചു വളർന്നത് ഒരു സുന്നി കുടുംബത്തിലാണ്. എൻ്റെ ആശയങ്ങളും ഏറ്റവും കൂടുതൽ പൊരുത്തപ്പെട്ടു പോകുന്നത് സുന്നി ആശയങ്ങളുമാണ്. അത് തീരുമാനിക്കേണ്ടത് എൻ്റെ മാത്രം അവകാശമാണ്. അത് തീരുമാനിക്കാൻ ഒരു മുസ്ലിം ലീഗിനും മറ്റൊരാൾക്കും അവകാശമില്ല എന്ന് ആമുഖമായി സൂചിപ്പിക്കട്ടെ. കാരണം ഞാനിത് പറഞ്ഞു വരുമ്പോൾ കമ്മ്യൂണിസ്റ്റുകാരനാ നിങ്ങൾ എന്തിന് ഇത് പറയുന്നത് എന്നൊക്കെ ചോദ്യങ്ങൾ ഉയരും എന്നുള്ളത് സ്വാഭാവികം. ഇപ്പോൾ ഞാൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വരാനുണ്ടായ കാരണവും അത് തന്നെയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ എന്തിനാണ് നിങ്ങൾ ഈ വിഷയവുമായി കൂട്ടിക്കെട്ടുന്നത് എന്നാണ് മുസ്ലിം ലീഗിന്റെ കൂടെ നിൽക്കുന്ന സുന്നി വിഭാഗത്തോട് എനിക്ക് ചോദിക്കാനുള്ളത്. മുസ്ലിം ലീഗിന്റെ കൂടെ നിൽക്കുന്ന എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ സമസ്തയുടെ പ്രസിഡന്റ് ബഹുമാന്യനായ ജിഫ്രി മുത്തുക്കോയ തങ്ങളാണ്. അദ്ദേഹം ലീഗിന്റെ തിട്ടൂരങ്ങൾക്ക് കീഴ്പ്പെടാതെ സുന്നി പ്രസ്ഥാനവുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അവർക്ക് നേടിയെടുക്കാനുള്ള അവകാശങ്ങളൊക്കെ നേരിട്ട് സർക്കാരുമായി സംവദിച്ച്, കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായിയായി സംവദിച്ച് അവർ നേടിയെടുക്കുന്നതും അവരുടെ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നതും ഒക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇത്രയും കാലം അധികാരത്തിലുണ്ടായിരുന്ന ലീഗിന് 8 വർഷം അധികാരം നഷ്ടപ്പെട്ടപ്പോൾ അവരില്ലാതെ, അതായത് ഇടനിലക്കാരില്ലാതെ എല്ലാ മുസ്ലിം സാമുദായിക സംഘടനകൾക്കും ഗവൺമെന്റുമായി ബന്ധപ്പെടാൻ കഴിയുന്നു എന്നൊരു പ്രയാസം അവർക്കുണ്ട്. സ്വാഭാവികമായി സമസ്തയുടെ പ്രസിഡന്റ് മുത്തു ജിഫ്രി കോയ തങ്ങളാണ് ഇതിന് കാർമ്മികത്വം വഹിക്കുന്നത്, അല്ലെങ്കിൽ ശക്തമായ നേതൃത്വം കൊടുക്കുന്നത്. ഞാൻ അതിന്റെ വിശദീകരണത്തിലേക്കും വിശദാംശങ്ങളിലേക്കും ഒന്നും കടക്കുന്നില്ല. ഞാൻ സൂചിപ്പിച്ചതുപോലെ ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷേ ഇവരുടെ പത്രം സമസ്ത വിഭാഗത്തിന്റെ പത്രമാണ് സുപ്രഭാതം. ആ സുപ്രഭാതം ചന്ദ്രികയിൽ നിന്ന് വേറിട്ടൊരു പത്രമാണ്. ചന്ദ്രിക ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പത്രമാണ്.
സുപ്രഭാതം സുന്നി എന്ന് പറയുന്ന മതസംഘടനയുടെ പത്രമാണ്. അത് സ്വാഭാവികമായി ചന്ദ്രികയെ കവച്ചു വെച്ചുകൊണ്ട് വളരെ സത്യസന്ധമായ രീതിയിൽ, മാന്യമായ രീതിയിൽ അതിൻ്റെ പ്രവർത്തനം നടന്നുകൊണ്ട് വളരെ ഉഷാറായി പോയിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. മറിച്ച് കാഴ്ചപ്പാടുള്ളവരുണ്ടാകാം, ഞാൻ അതിൻ്റെ തർക്ക വിതർക്കങ്ങളിലേക്കൊന്നും നിൽക്കുന്നില്ല. ഏതായാലും ഇപ്പോൾ ഉണ്ടായിട്ടുള്ള പ്രശ്നം ഈ സമസ്തയുടെ സുപ്രഭാതത്തിൻ്റെ ഒരു പുതിയ എഡിഷൻ, ഗൾഫ് എഡിഷൻ ഉദ്ഘാടനം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രശ്നങ്ങളാണ്. ആ ഗൾഫ് എഡിഷന്റെ ഉദ്ഘാടനത്തിന് ഇന്നലെ വരെ സമസ്തയുടെ എല്ലാ പരിപാടികളിലും സജീവ സാന്നിധ്യമായിരുന്ന ലീഗ് കഴിഞ്ഞ 2-3 മാസമായി ശക്തമായി സമസ്തക്കെതിരെ ഒളിഞ്ഞും തെളിഞ്ഞും രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ പ്രഗത്ഭരായ പണ്ഡിതരെ തെറി വിളിക്കുന്ന അവസ്ഥയിലേക്ക് പോലും എത്തിയത് ഈ നാട് കണ്ട കാഴ്ചയാണ്. അതുകൊണ്ട് അതിന്റെ വിശദീകരണത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. ലീഗ് ആ ഉദ്ഘാടന പരിപാടി ബഹിഷ്കരിച്ചു. കാരണം പലതും പറഞ്ഞിട്ടുണ്ട് സംസ്ഥാന കമ്മിറ്റിയൊക്കെ, പക്ഷേ അത് ബഹിഷ്കരിച്ചതാണ് എന്ന് വളരെ കൃത്യമാണ്. മാത്രമല്ല, ലീഗിന്റെ കൂടെ നിൽക്കുന്ന, ലീഗ് എന്താണോ പറയുന്നത് അതാണ് മതം, അതാണ് ജീവിതം എന്ന് വിശ്വസിക്കുന്ന ബവാഹുദ്ദീൻ മുഹമ്മദ് നദ്വി എന്ന് പറയുന്ന ഒരു പണ്ഡിതൻ, ആ പണ്ഡിതന് ഈ സുപ്രഭാതത്തിന്റെ ചീഫ് എഡിറ്ററും കൂടിയാണ്. അദ്ദേഹം ഇതിന്റെ ഉദ്ഘാടനത്തിന് പങ്കെടുത്തിട്ടില്ല. അദ്ദേഹത്തിന്റെ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റിയൊന്നുമില്ല. അദ്ദേഹം പൂർണ്ണമായി ലീഗ് എന്താണോ പറയുന്നത് അത് ശരി എന്ന് വിചാരിക്കുന്ന ആളായതുകൊണ്ട് ലീഗ് പോവണ്ടെന്ന് പറഞ്ഞു. പുള്ളി എഡിറ്ററായിട്ടുള്ള, ചീഫ് എഡിറ്ററായിട്ടുള്ള പത്രത്തിന്റെ ഉദ്ഘാടനത്തിന് പോയില്ല. സ്വാഭാവികമായി വലിയ ജനക്കൂട്ടം, എല്ലാ കണക്കൂട്ടുകളും തെറ്റിച്ചുകൊണ്ട് വലിയ ജനക്കൂട്ടം അതിന്റെ ഉദ്ഘാടനത്തിനുണ്ടായി. അവർ ക്ഷണിക്കപ്പെട്ട അതിഥിയായി മുഹമ്മദ് റിയാസ് ആ പരിപാടിയിൽ പങ്കെടുക്കുകയുണ്ടായി. മുഹമ്മദ് റിയാസ് അവിടെ പ്രസംഗിച്ചു. അദ്ദേഹം വന്നപ്പോൾ അദ്ദേഹത്തെ സുന്നി പ്രവർത്തകർ തക്ബീർ മുഴക്കി സ്വീകരിച്ചു
ഒരു പുതിയ എഡിഷൻ ആരംഭിക്കുമ്പോൾ അതിൽ നിന്ന് വിട്ടുനിൽക്കാൻ ജനാധിപത്യവും മതനിരപേക്ഷതയും നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആർക്കും തോന്നില്ല. എല്ലാവരും അതിനോട് യോജിക്കുകയാണ് ചെയ്യുക. അതിനോട് ആർക്കെങ്കിലും ബഹിഷ്കരിക്കണമെന്ന് തോന്നുകയാണെങ്കിൽ അവരെ ജനം ഭാവിയിൽ ബഹിഷ്കരിക്കുന്ന സ്ഥിതിയായിരിക്കും പൊതുവെ ഉണ്ടാവുക.
എന്നാണ് ഇപ്പോൾ വലിയ പ്രശ്നം. എന്താ പറയുന്നത്? മുഹമ്മദ് റിയാസ് മതനിഷേധിയാണ്, അതുകൊണ്ട് മതനിഷേധിയായ ഒരാളെ തക്ബീർ ചൊല്ലി സ്വീകരിക്കുന്നത് ഇസ്ലാമിനെതിരാണ് എന്നാണ് ഈ മുഹമ്മദ് നദ്വി പറഞ്ഞിട്ടുള്ളത്. എനിക്ക് അദ്ദേഹത്തോട് വളരെ വിനീതമായി ചോദിക്കാനുള്ളത്, താങ്കൾ ഇതിന്റെ ചീഫ് എഡിറ്ററായി നിൽക്കുന്ന സമയത്ത് സുപ്രഭാതം തുടങ്ങുമ്പോൾ അതിന്റെ ഉദ്ഘാടന കർമ്മത്തിൽ നിങ്ങൾ എന്തിനായിരുന്നു അങ്ങനെയാണെങ്കിൽ മതനിഷേധി എന്ന് നിങ്ങൾ പറയുന്ന കോടിയേരി ബാലകൃഷ്ണൻ, പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരായതുകൊണ്ട് അവരൊക്കെ മതനിഷേധികളാണ് എന്ന് നിങ്ങൾ അങ്ങോട്ട് ഫത്വ ഇറക്കുകയാണല്ലോ. ഒരു കാര്യം ആമുഖമായി പറയാണ്, ആര് മുസ്ലിം ആര് മുസ്ലിം അല്ല എന്ന് തീരുമാനിക്കേണ്ടത് ബവാഹുദ്ദീൻ മുഹമ്മദ് നദ്വിയല്ല, ലീഗുമല്ല, ഒരാളുമല്ല. ആരാണ് മുസ്ലിം എന്ന് അവനവനാണ് തീരുമാനിക്കേണ്ടത്. അതിന്റെ തീരുമാനത്തിന്റെ ഫലപ്രഖ്യാപനം നടത്തേണ്ടത് പടച്ച തമ്പുരാനാണ്. പടച്ചവനിലാണ് വിശ്വസിക്കുന്നത്, അവരുടെ മതത്തിലാണ് വിശ്വസിക്കുന്നത് എന്നുകൊണ്ട് പടച്ച തമ്പുരാനാണ് അത് തീരുമാനിക്കേണ്ടത്. അത് തീരുമാനിക്കാൻ നീ മുസ്ലിം അല്ല എന്ന് പറയാൻ ഒരു ലീഗിനും ഒരു ബവാഹുദ്ദീൻ മുഹമ്മദ് നദ്വിക്കും അവകാശമില്ല എന്ന് ആദ്യം മനസ്സിലാക്കുക. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാരൊക്കെ മതനിഷേധികളാണ്, അവരെ വിളിക്കാൻ പാടില്ല എന്ന് പറയുന്നത് ചരിത്രവും പ്രവാചകന്റെ ചരിത്രവും അറിയാത്തതുകൊണ്ടാണ്. മദീന ഭരണകൂടത്തിനെ കുറിച്ചൊന്നും ഞാൻ വിശദീകരിക്കുന്നില്ല. ജൂതന്മാരും പിന്നെ ക്രിസ്ത്യാനികളും സാബി ഗോത്രക്കാരും എല്ലാവരും അടങ്ങിയ ലോകത്തിലെ ആദ്യത്തെ ജനാധിപത്യ ഗവൺമെന്റ് ഉണ്ടാക്കിയത് പ്രവാചകനാണ് എന്ന് ഈ മുഹമ്മദ് നദ്വി ഒന്നറിയുന്നത് നന്നായിരിക്കും. ഞാൻ അദ്ദേഹത്തെ പഠിപ്പിക്കാൻ മാത്രമൊന്നും വളർന്നിട്ടില്ല. ഞാൻ ചോദിച്ച ചോദ്യം ഇതാണ്, നിങ്ങൾ എന്തിനായിരുന്നു പിന്നെ കോടിയേരി ബാലകൃഷ്ണനെ ആ പരിപാടി കൊണ്ടുവന്ന്? നമുക്ക് കാണാലോ, കോടിയേരി ബാലകൃഷ്ണൻ പ്രസംഗിച്ചത് നമ്മുടെ മുമ്പിലുണ്ടല്ലോ ആ വീഡിയോ.
ഒരു പ്രത്യേകമായി പരിപാടിയിൽ വരണമെന്ന് ഉദ്ദേശിച്ചിട്ട് വന്നതാണ്. ആദ്യമായിട്ടാണ് സമസ്ത എന്നെ ഒരു പരിപാടിയിൽ വിളിച്ചത്. എന്താണ് വിളിക്കാതിരുന്നത് എന്ന് എനിക്കറിയില്ല. ഞാൻ അന്വേഷിച്ച് നോക്കിയപ്പോൾ ഞങ്ങളുടെ പാർട്ടിയുടെ മറ്റുള്ളവരെയും സമസ്ത വിളിക്കാറില്ല. ഏതായാലും ഞങ്ങളോടുള്ള അയിത്തം മാറ്റിയതിന് നിങ്ങളോട് എല്ലാവർക്കും ഞാൻ ആദ്യമായി നന്ദി പറയുകയാണ്. ഇത് ഒരു നല്ല തുടക്കമാണ്. നമുക്ക് ഈ രാജ്യത്തെ മാറ്റണം, നമുക്കതിന് ഒന്നിച്ചു നിൽക്കണം. അതുവഴി മാത്രമേ സമൂഹത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവുകയുള്ളൂ. സമസ്ത ഉയർത്തിപ്പിടിക്കുന്ന ലക്ഷ്യങ്ങളും സുപ്രഭാതം ഇന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള നയങ്ങളും അത് കേരളത്തിൽ വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സഹായിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രത്യേകിച്ച് ഈ രാജ്യത്തിൻ്റെ നിലനിൽപ്പ് മതേതരത്വത്തിലും ജനാധിപത്യത്തിലുമാണ്.
അദ്ദേഹം പറഞ്ഞല്ലോ, സമസ്തയുടെ ഒരു പരിപാടി എന്നെ ആദ്യമായി വിളിക്കുകയാണ്. ഞാൻ അന്വേഷിച്ച് നോക്കുമ്പോൾ ഞങ്ങളുടെ പാർട്ടിക്കാരും വിളിച്ചിട്ടില്ല. ഇപ്പൊ വിളിച്ചത് എന്താണെന്ന് എനിക്കറിഞ്ഞൂടാ. ഏതായാലും നല്ല കാര്യം, നമുക്കൊക്കെ ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടെന്ന് ഒരുപാട് വേദികളുണ്ട്. വളരെ കൃത്യമാണ് ആ വരികൾ. ഒരുമിച്ച് പ്രവർത്തിക്കേണ്ട വേദികളുണ്ട്. മതം വേറെ, രാഷ്ട്രീയം വേറെ. ഒരുമിച്ച് പ്രവർത്തിക്കേണ്ട വേദികളിൽ ഒരുമിച്ച് പ്രവർത്തിക്കാം എന്ന് കോടിയേരി പറഞ്ഞു. മാത്രമല്ല, ആ യോഗത്തിൽ പിന്നെ കേരളത്തിന്റെ മുഖ്യമന്ത്രി ആയിക്കൊണ്ടായിരിക്കണം ഉമ്മൻചാണ്ടി പങ്കെടുത്തു. ആ കാലം എനിക്ക് ഓർമ്മയില്ല, അതുകൊണ്ടാണ് ഉമ്മൻചാണ്ടി പങ്കെടുത്തു. ഉമ്മൻചാണ്ടി പ്രസംഗിക്കുമ്പോൾ അണികൾ അല്ലാഹു അക്ബർ എന്ന തക്ബീർ മുഴക്കിട്ട് ഉമ്മൻചാണ്ടിയെ സ്വീകരിക്കുന്നുണ്ടല്ലോ.
ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴി 1-2 കിലോമീറ്റർ ദൂരം ഈ ജനസഞ്ചയത്തിന്റെ നടുക്കൂടെ ഞാൻ വരുന്ന സമയത്ത് ഒരു നാഷണൽ ഹൈവേയിൽ വണ്ടി വിട്ടു പോകാവുന്ന രീതിയിൽ അവിടെ വഴിയൊരുക്കിയിരിക്കുകയാണ്. തികഞ്ഞ അച്ചടക്കം, ഇത്രയും വലിയൊരു അച്ചടക്കം, ഞാൻ അത്ഭുതപ്പെട്ടു പോയി.
അതെന്താ മുഹമ്മദ് നദ്വി എന്ന സ്റ്റേജിലുണ്ടായിരുന്നല്ലേ ഈ ബവാഹുദ്ദീൻ മുഹമ്മദ് നദ്വി, ആര് ഇസ്ലാം ആർക്ക് ഒക്കെ തക്ബീർ വിളിക്കണം എന്ന് അന്തിമ വിധി കൽപ്പിക്കുന്ന ഈ മഹാൻ ആ വേദിയിലുണ്ടായിരുന്നല്ലോ. എന്താ താങ്കളുടെ അഭിപ്രായം? ഉമ്മൻചാണ്ടി പ്രസംഗിക്കുമ്പോൾ അള്ളാഹു അക്ബർ എന്ന് തക്ബീർ മുഴക്കിയത് ശരിയാണ്, തെറ്റാണ്? എന്താ താങ്കളുടെ അഭിപ്രായം? താങ്കളൊന്ന് പറ. അദ്ദേഹം ഏതായാലും മുസ്ലിം മതവിശ്വാസിയല്ലല്ലോ, ബൗദ്ധൈവ വിശ്വാസിയല്ലേ, മറ്റു മതത്തിൽ വിശ്വസിക്കുന്ന ആളല്ലേ. അപ്പൊ മതവിശ്വാസിക്ക് പ്രസംഗിക്കുമ്പോൾ മാത്രമേ തക്ബീർ മുഴക്കാൻ പാടുള്ളൂ എന്ന് താങ്കൾ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് എന്റെ ഈ ചോദ്യം. മുഹമ്മദ് റിയാസ് പ്രസംഗിക്കുമ്പോൾ അള്ളാഹു അക്ബർ എന്ന് മുഴക്കിക്കളഞ്ഞു എന്നാണല്ലോ താങ്കൾ പറഞ്ഞിട്ടുള്ളത്. ഞാൻ ചോദിക്കട്ടെ, ഈ പിന്നെ കോടിയേരിയ മാത്രമല്ലല്ലോ, പിണറായി നിങ്ങളുടെ പരിപാടിയിൽ പങ്കെടുത്തിട്ടില്ലേ? പിണറായി പങ്കെടുക്കുന്ന പരിപാടിയിൽ താങ്കളടക്കം നിൽക്കുന്ന ചിത്രം ഇവിടെ കിട്ടുമല്ലോ, നമുക്കത് കാണാമല്ലോ. അതിൽ താങ്കളടക്കം പിണറായിക്ക് ഒരു ഉപഹാരം കൊടുക്കുന്നുണ്ടല്ലോ ആ പരിപാടിയിൽ വന്നതിന്. പിണറായിയുടെ ഒരു ചെറിയ പ്രതിമ കട്ട് ചെയ്തുണ്ടാക്കിയിട്ട് അതും കൂടി ചേർത്ത് വെച്ച ഉപഹാരം പാണക്കാട്ടെ ഏതോ ഒരു തങ്ങളാ കൊടുക്കുന്നത്. താങ്കളും തൊട്ടടുത്ത് നിൽക്കുന്നുണ്ട്. പ്രതിമ ഉണ്ടാക്കാൻ പാടുണ്ടോ? നിങ്ങളുടെ വിശ്വാസപ്രകാരം ഒരു മനുഷ്യന്റെ പ്രതിമ ഉണ്ടാക്കാൻ പാടുണ്ടോ? ആ പ്രതിമ ഉണ്ടാക്കിയിട്ടല്ലേ നിങ്ങൾ കൊടുത്തത്? എനിക്കതിലൊന്നും തർക്കമില്ല. നിങ്ങൾ ഇസ്ലാം പഠിപ്പിക്കാൻ ഞങ്ങളുടെ നേരെ വരുമ്പോ ചില ഇസ്ലാം നിങ്ങളെ പഠിപ്പിക്കേണ്ടി വരികയാണ്, അതുകൊണ്ടാണ് പറഞ്ഞത്. മനസ്സിലായില്ലേ? എന്തിനാണ് പിന്നെ ദൈവവിശ്വാസിയല്ലാത്ത മതനിഷേധിയായ പിണറായി വിജയനെ നിങ്ങളുടെ സുപ്രഭാതത്തിന്റെ പരിപാടിക്ക് നിങ്ങൾ വിളിച്ചത്? സുപ്രഭാതത്തിന്റെ 7-ാം എഡിഷന്റെ ഉദ്ഘാടനത്തിന് വിളിച്ചത് നിങ്ങൾ ശ്രീരാമകൃഷ്ണനെയാണ്. രണ്ട് ദൈവങ്ങളുടെ പേരിലാണെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകൻ ഇല്ലേ, മുസ്ലിങ്ങളുടെ മക്ക എന്നറിയപ്പെടുന്ന പൊന്നാനിയിൽ നിന്ന് നിരവധി തവണ ജയിച്ചിട്ടുള്ള കേരളത്തിന്റെ നിയമസഭാ സ്പീക്കറായിട്ടുള്ള ശ്രീരാമകൃഷ്ണനെ 7-ാം ഡിവിഷന്റെ സുപ്രഭാതത്തിന്റെ 7-ാം എഡിഷന്റെ ഉദ്ഘാടനത്തിന് നിങ്ങൾ ക്ഷണിച്ചല്ലോ. ആ സ്റ്റേജിൽ ഈ മഹാനുണ്ടായിരുന്നല്ലോ ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി. അന്ന് ശ്രീരാമകൃഷ്ണൻ പ്രസംഗിച്ചിരുന്നല്ലോ. എന്തിനാണ് മതനിഷേധിയായ ശ്രീരാമകൃഷ്ണൻ നിങ്ങൾ കൊണ്ടുവന്നത്? നിങ്ങളുടെ ഒരു പുസ്തകം പ്രകാശനം നിർവഹിക്കുന്നത് ആരാണ്? കേരളത്തിന്റെ മന്ത്രിയായിരുന്ന കെ രാധാകൃഷ്ണനല്ലേ? ഇപ്പോഴും മന്ത്രിയായിരിക്കുന്ന കെ രാധാകൃഷ്ണൻ മതനിഷേധി. എന്തിനാ മതനിഷേധിയായ കെ രാധാകൃഷ്ണനെ നിങ്ങൾ എഴുന്നള്ളിച്ച് നിങ്ങളെ പരിപാടി കൊണ്ടുപോയത്? കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള പരിപാടിയാണല്ലോ. അപ്പൊ ലീഗിന്റെ കൂടെ നിൽക്കുകയാണെങ്കിൽ എല്ലാം ശരി. ഇതാണ് നിങ്ങളുടെ പ്രശ്നം. തമ്പുരാൻ പറഞ്ഞാൽ റാൻ. ലീഗിന്റെ കൂടെ നിൽക്കുമ്പോൾ ആരെയും വിളിക്കാം, ആരെയും ക്ഷണിക്കാം എന്നല്ലേ താങ്കൾ പറഞ്ഞ്? എന്നിട്ട് താങ്കൾ ഇങ്ങനെ ചരിത്രം പറയാം, 100 കൊല്ലത്തെ സമസ്തയുടെ ചരിത്രത്തിൽ കമ്മ്യൂണിസവുമായി ചേർന്ന് നിന്ന പിന്നെ കാലമില്ല. കേട്ടിട്ടുണ്ടോ ഒരു വിളി? 1967 EMS AKG Bafaqi Thangal സിന്ദാബാദ്. ആരാ വിളിച്ചത്? പാണക്കാട് തങ്ങന്മാരടക്കമുള്ള സകല മുസ്ലിം ലീഗും, സകല മുസ്ലിം ലീഗും. മനസ്സിലായോ? അന്ന് താങ്കൾ മുസ്ലിം ലീഗിൽ ഉണ്ടെങ്കിൽ താങ്കളും വിളിച്ചിട്ടുണ്ടോ ഈ മുദ്രാവാക്യം? എന്താണ്? EMS AKG Bafaqi Thangal സിന്ദാബാദ്. ആരായിരുന്നു ബാഫക്കി തങ്ങൾ? മഹാനായ സയ്യിദ് അബ്ദുറഹിമാൻ ബാഫക്കി തങ്ങളെക്കാൾ വലിയ സുന്നിയും സമസ്തയും ഈ കേരളത്തിലുണ്ടായിരുന്നു. താങ്കളൊക്കെ അതിന്റെ 7 അയലകത്തെത്തുമോ? 7 അയലത്തെത്തുമോ താങ്കൾ സയ്യിദ് അബ്ദുറഹിമാൻ ബാഫക്കി തങ്ങളുടെ അടുത്ത്? സയ്യിദ് അബ്ദുറഹിമാൻ ബാഫക്കി തങ്ങളും EMSും AKGയും ഒരുമിച്ച് നിന്നിട്ടാണ് താങ്കളിപ്പോ ആർക്കാണോ വാലാട്ടി നടക്കുന്നത് ആ മുസ്ലിം ലീഗ് ചരിത്രത്തിൽ ആദ്യമായി കേരളത്തിൽ അധികാരത്തിൽ വന്നിട്ടുള്ളത്. ഇപ്പൊ നിങ്ങൾ പറയാണ് മതനിഷേധികളുടെ കൂടെ കൂടാൻ പാടില്ല എന്ന് മുസ്ലിം ലീഗിനെ കൂട്ടുപിടിച്ചിട്ട് നിങ്ങൾ പറയാണ്. RMP ഇല്ലേ മുസ്ലിം ലീഗിന്റെ കൂടെ? പറഞ്ഞു കൊടുക്ക്. RMP Revolutionary Marxist Party, CMP Communist Marxist Party, Marxism. മനസ്സിലായില്ലേ? ആ മാർക്സിസം മതനിഷേധമാണെങ്കിൽ അവരുടെ കൂടെ പാണക്കാട് സാദിഖ് അലി തങ്ങൾ, നിങ്ങളെ സമസ്തന്റെ വലിയ നേതാവല്ലേ, ലീഗിന്റെ വലിയ നേതാവല്ലേ പാണക്കാട് സാദിഖ് അലി തങ്ങളും മറ്റ് പാണക്കാട് തങ്ങന്മാരൊക്കെ എന്തേ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിന്റെ കൂടെ നിൽക്കുന്നു, മതനിഷേധികളുടെ കൂടെ? എന്നിട്ടോ നിങ്ങൾ തക്ബീർ ചെല്ലുന്നത് എന്തിനാണ്?
ഈ കേരളത്തിൽ 45-ലധികം, മലപ്പുറം ജില്ലയിൽ മാത്രം 40-ലധികം ബാങ്കുകൾ ഭരിക്കുന്ന മുസ്ലിം ലീഗ്. നിരവധി ബാങ്കുകൾ ഈ കേരളത്തിൽ ഭരിക്കുന്നു. എന്താ ബാങ്ക് എന്ന് പറഞ്ഞാൽ? പലിശന്റെ ഇടപാട്. എന്താ പലിശ എന്ന് പറഞ്ഞാൽ? സബയിൽ മൂബിക്കാത്ത്, 7 വൻപാപങ്ങളിൽ മൂന്നാമത്തതാണ് പലിശ. ഒരിക്കലും പൊറുക്കാത്ത പാപമാണ് പലിശ. മാതാവിനെ വ്യഭിചരിക്കുന്നതിന് തുല്യമാണ് പലിശ. ഇത് ഞാൻ പറയല്ല, ഞാനും പഠിച്ചിട്ടുണ്ട് അത്യാവശ്യമൊക്കെ. വിശുദ്ധ ഖുർആൻ എടുത്ത് പിന്നെ പരിശോധിക്കുക, പ്രവാചക വചനങ്ങൾ എടുത്ത് പരിശോധിക്കുക. വിശുദ്ധ ഖുർആനും പ്രവാചക വചനങ്ങളുമാണ് ഇസ്ലാമിന്റെ അടിസ്ഥാനം. അതിലെടുത്ത് വായിച്ചു നോക്ക്, അതിലുണ്ടാവും വളരെ കൃത്യമായി പലിശ എന്താണ്. ആ പലിശന്റെ ഏർപ്പാട് നടത്തുന്ന ബാങ്ക് ഭരിക്കുക മുസ്ലിം ലീഗ്. ആ ബാങ്കിൽ പ്രസിഡന്റ്ഷിപ്പിന് തർക്കമുണ്ടെങ്കിൽ ആ തർക്കം അവസാനം പരിഹരിക്കപ്പെടുന്നത് പാണക്കാട് കൊടപ്പനക്കല വീട്ടിൽ വെച്ചിട്ടാണ്. എന്നിട്ട് പാണക്കാട് തങ്ങള് അതിന്റെ പ്രസിഡന്റ് ആരാണെന്ന് പ്രഖ്യാപിക്കുമ്പോ നിങ്ങളെ മുസ്ലിം ലീഗിന്റെ അണികൾ ചെല്ലണം, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ തക്ബീറേ. പടച്ചവൻ നിഷിദ്ധമാക്കിയ പലിശയുടെ ഏർപ്പാട് ഭരിക്കുന്ന ബാങ്കിന് നിങ്ങൾക്ക് അള്ളാഹു അക്ബർ എന്ന തക്ബീർ പാണക്കാട് തങ്ങളടക്കമുള്ള നിങ്ങൾക്ക് ചെല്ലാം, അല്ലേ? അവിടെ മതനിഷേധത്തിന്റെ പ്രശ്നമൊന്നുമില്ല. ഞങ്ങളെ പഠിപ്പിക്കാൻ വരരുത്. നിങ്ങൾ നിങ്ങളുടെ മതമോ പാർട്ടിയോ ആയിട്ട് നിങ്ങൾ സംസാരിച്ചോ. ഞങ്ങളെ കമ്മ്യൂണിസ്റ്റുകാരുടെ നേരെ വരുമ്പോ ഞങ്ങൾക്ക് ഇങ്ങനെ ചിലത് പറയേണ്ടി വരും, ഇല്ലേ? RMPയുടെ കൂടെ നിങ്ങൾ നിൽക്കുന്ന ആരാ RMP? രമയുടെ പാർട്ടി. എന്താ രമ പറഞ്ഞത്?
അതേപോലെ തന്നെയുള്ളൊരു വിഷയമാണ്.
അവിടെ മുസ്ലിം നിയമത്തിൽ പെൺകുട്ടികൾക്ക് ഒട്ടും സ്വാതന്ത്ര്യങ്ങളോ അഭിപ്രായങ്ങളോ ഇല്ലാത്ത വിഭാഗങ്ങൾ. അവരത് സമ്മതിച്ചു തരുന്നില്ലെങ്കിലും അതാണ് പൊതുവായിട്ടുള്ളത്.
പെൺകുട്ടികൾക്കൊരു സ്വാതന്ത്ര്യവുമില്ലാത്ത മതമാണ് ഇസ്ലാം. പെൺകുട്ടികൾക്കൊരു സ്വാതന്ത്ര്യവുമില്ലാത്ത മതമാണ് ഇസ്ലാം. ആ ഇസ്ലാം എന്ന് പറഞ്ഞ രമയുടെ RMPയുടെ കൂടെ പിന്നെ ഒരുമിച്ച് നിൽക്കുക, എന്നിട്ട് കമ്മ്യൂണിസ്റ്റുകാരെ പഠിപ്പിക്കാൻ വരിക, മുഹമ്മദ് റിയാസിനെ പഠിപ്പിക്കാൻ വരിക. മനസ്സിലായില്ലേ? അതുകൊണ്ട് ആര് നിങ്ങളെ തക്ബീർ ചെല്ലുകയോ ചെല്ലാതിരിക്കുകയോ ചെയ്തോളൂ, പക്ഷെ ഞങ്ങളെ വലിച്ചേക്കണ്ട. കമ്മ്യൂണിസ്റ്റുകാരനായ ഒരു മന്ത്രി അവിടെ പ്രസംഗിക്കാൻ വന്നപ്പോ, ക്ഷണിച്ചിട്ട് വന്നപ്പോ അവിടുത്തെ അണികൾ ആവേശം കൊണ്ട് തക്ബീർ വിളിച്ചു. നിങ്ങളെ പ്രശ്നം എന്താണ്? നിങ്ങളെ പ്രശ്നമൊന്നുമല്ല. ആയിരക്കണക്കിന് ആളുകൾ നിങ്ങൾ പങ്കെടുക്കാത്ത സുപ്രഭാതത്തിന്റെ ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുത്തു. കേരളത്തിലെ യഥാർത്ഥ സുന്നികൾ, മുസ്ലിം ലീഗ് പറയുന്ന തിട്ടൂരമല്ല സുന്നി പ്രസ്ഥാനം എന്ന് കൃത്യമായി മനസ്സിലാക്കിയിട്ടുള്ള മഹാഭൂരിപക്ഷം ഞാൻ മനസ്സിലാക്കുന്നത് ജിഫ്രി തങ്ങളുടെ കൂടെയാണ്. അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്തോ ആവട്ടെ, അത് എന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല. പക്ഷേ അവരൊക്കെ ജിഫ്രി തങ്ങളുടെ കൂടെ നിന്നു. നിങ്ങൾ സകല എതിർപ്പും ഉണ്ടായിട്ടും ആ എതിർപ്പിനെ അവഗണിച്ച് ആയിരങ്ങൾ തടിച്ചുകൂടി നിങ്ങൾ ബഹിഷ്കരിച്ച പരിപാടി, അതാ നിങ്ങളെ പ്രയാസപ്പെടുത്തുന്നത്. അതുകൊണ്ട് ആ പരിപാടിയിൽ പങ്കെടുത്ത മുഹമ്മദ് റിയാസിന്റെ തലേ കയറാൻ നിൽക്കണ്ട. നിങ്ങൾ എന്തൊക്കെ ഈ നാട്ടിൽ കാട്ടിക്കൂട്ടിയിട്ടുണ്ട്, ആർക്കൊക്കെ നിങ്ങൾ തെക്കുബീർ ചൊല്ലിയിട്ടുണ്ട്. ആ തെക്കുബീർ നിങ്ങളെ തറവാട്ട് വക സ്വത്തല്ല, അത് മതവിശ്വാസികളുടെ സ്വത്താണ്. ബാങ്കിന്റെ പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുമ്പോൾ തെക്കുബീർ ചെല്ലുന്ന പാണക്കാട് തങ്ങളുടെ പാർട്ടിയുടെ തിട്ടൂരമനുസരിച്ച് ജീവിക്കുന്ന ബബാഹുദ്ദീൻ മുഹമ്മദ് നദ്വി, ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരെ മതം പഠിപ്പിക്കാൻ വരരുത്. തെക്കുബീർ വിശ്വാസികൾ ചൊല്ലിക്കോട്ടെ, അത് അവരുടെ വിശ്വാസമാണ്. എവിടെ ചൊല്ലണം എന്ന് അവർ തീരുമാനിക്കും. ഇയാൾ ആദ്യം സ്വയം നന്നാവാൻ നോക്ക്, എന്നിട്ട് മറ്റുള്ളവരുടെ നേരെ വിരൽ ചൂണ്ടിയാൽ മതി എന്ന് മാത്രം ചുരുക്കി പറയുകയാണ്. ഇനിയും പറയേണ്ടി വരികയാണെങ്കിൽ നമുക്ക് തുടർന്ന് പറയാം.